പിന്നെ ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്. ഇത് മാത്രമല്ല, എന്റെ കൂടെ ഏട്ടനുണ്ട്.
ഇവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഫേസ്ബുക്ക് വഴി വൈറലായ ഒരു വീഡിയോ ഉണ്ട്. ഒരു ഓട്ടോക്കാരൻ ചേട്ടൻ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അനിയത്തിയുമായി ഒളിച്ചോടിയ ഒരു വീഡിയോ. ചിലപ്പോൾ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും കണ്ടിട്ടുണ്ടാവുമായിരിക്കും ആ ഒരു വീഡിയോ. ആ വീഡിയോയുടെ ഒരു സെക്കൻഡ് പാർട്ട്, രണ്ടാം പതിപ്പ് ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ ചേട്ടന്റെ കൂടെ ഒളിച്ചോടിയ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അനിയത്തി കുറച്ച് കാര്യങ്ങൾ വന്നിരുന്ന് പറയുന്നുണ്ട്. ആ ചേട്ടനെ അവക്കങ്ങോട്ട് മറക്കാൻ വയ്യ, ചേച്ചി നീ പിണങ്ങണ്ട, നിന്നെ ഞാൻ നിന്റെ അടുക്കിലേക്ക് ചേട്ടനെ ഇടയ്ക്കിടയ്ക്ക് വിടാം, പക്ഷെ ചേട്ടനെ ഇടയ്ക്കിടയ്ക്ക് എനിക്കും വേണം, കാരണം എനിക്ക് അങ്ങോട്ട് മൂത്തിരിക്കുക, ആ മൂപ്പ് മാറ്റണമെങ്കിൽ ചേട്ടൻ തന്നെ വേണം എന്നൊക്കെ പറഞ്ഞ് ആ കൊച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടേ. ലിറ്ററലി എനിക്കത് കണ്ടപ്പോ ഉണ്ടല്ലോ, ഒരു വിവരമില്ലാത്ത കൊച്ച്. നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കും തോന്നിയിരിക്കുന്നത്. കാരണം ഒരു സ്വന്തം ചേച്ചിയുടെ ഭർത്താവിന്റെ കൂടെ പോയിട്ട് വന്നിരുന്ന് മീഡിയ വഴി പറയുകയാണ് എനിക്ക് ചേട്ടനില്ലാതെ പറ്റത്തില്ല, ഞങ്ങൾ അത്രയ്ക്ക് അടുത്ത് പോയി എന്നൊക്കെ. ആ ചേട്ടനും ആ ചേച്ചിക്കും, അതായത് ഈ പെണ്ണിന്റെ, ഈ ചേട്ടൻ്റെ കൂടെ ഒളിച്ചോടിയ പെണ്ണിന്റെ എന്താ ചേച്ചിക്കും ഈ കെട്ടിയവനും ഈ നാരക്കൊക്കെ പിള്ളേരുമുണ്ട്, രണ്ട് പിള്ളേരെങ്ങാണ്ടുണ്ട്. എന്നിട്ടാണ് ഈ പരിപാടി കാണിച്ചിരിക്കുന്നത്. അവന് പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ മുരിക്കെ കയറ്റി അങ്ങോട്ട് ഇറക്കി, അതൊന്നും പോരാ, അത് പോരാ അവന്. അതിന്റെ അപ്പുറത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വേണം അവനെ കയറ്റി വിടാനായിട്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ അങ്ങോട്ട് ബാക്കി കാണുന്നതിന് മുമ്പ് നമുക്ക് ആദ്യത്തെ ആ വീഡിയോ അതൊന്ന് കാണണം. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ ഇതൊന്ന് കണ്ടാലേ സെക്കൻഡ് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും ഇത് അറിയാത്തവർക്ക് ഒന്ന് കണക്ട് ആവത്തുള്ളൂ. അതിനുവേണ്ടി ഈ ആദ്യത്തെ വീഡിയോ ഒന്ന് കണ്ടേ.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണു തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതുപോലെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്. വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേ വരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചുകൊണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ
ഒരു ആണും പെണ്ണും ഒക്കെ ആവുമ്പത്തേക്ക് സ്നേഹിക്കാം, സ്നേഹിക്കുന്നതിന് തെറ്റില്ല, ഒരു കുഴപ്പവുമില്ല. പക്ഷെ മോളെ, തന്തയെ മറന്ന് നീ സ്നേഹിക്കരുത്. എനിക്ക് അത്രേ ഉള്ളൂ നിന്നോട് പറയാൻ കേട്ടാ. നിനക്ക് എങ്ങനെ പറ്റി വന്നിരുന്ന് ഈ തൊലി തൊലിക്കാൻ? നിന്റെ എടി സ്വന്തം ചേച്ചിയുടെ കെട്ടിയോനല്ലടി അപ്പുറം ഇരിക്കുന്ന ആ മോറൻ, അവനുള്ള നമുക്ക് വഴിയെ കൊടുക്കാം. എന്നാലും നിനക്ക് എങ്ങനെ പറ്റുന്നത്? രണ്ട് പിള്ളേരും ഒക്കെ ഉണ്ട്. സ്നേഹം നിനക്ക് വേറെ ആരെ സ്നേഹിക്കാൻ തോന്നിയില്ല? വീട്ടുകാരിപ്പോ അവക്കൊരു കല്യാണം ഉറപ്പിച്ച്, അവിടെയാണ് പണി പാളിയത്. കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവക്ക് പറ്റത്തില്ല. അത് അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോ അതിന് മുമ്പ് തന്നെ ഒരു കല്യാണ ജീവിതത്തിലേക്കൊക്കെ ചിലപ്പം രണ്ടുപേരും കൂടെ അങ്ങ് പോയിട്ടുണ്ടായിരിക്കും, ചേച്ചി അറിയാതെ. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അങ്ങോട്ട് പിരിയാൻ പറ്റാത്തത്. ഒട്ടിപ്പോയി രണ്ടും കൂടെ കേറി അങ്ങോട്ട്. എന്താ ഇതിനെയൊക്കെ പറയേണ്ടത്? വിവരമില്ലായ്മ എന്ന് മാത്രം പറഞ്ഞാൽ മതിയോ? നിങ്ങളും കൂടെ പറയണം കേട്ടോ. താഴെ കമന്റ് ബോക്സ് ഉണ്ട്, നിങ്ങൾക്ക് പറയാൻ ഞാനത് തുറന്നിട്ടേക്കുവായിരുന്നു. അങ്ങോട്ട് പറ ഇവളെയൊക്കെ. ഇല്ലെങ്കിലുണ്ടല്ല നാട് കുട്ടിച്ചോറായി പോകും. നമ്മുടെ വരും തലമുറ ഇതുപോലെയൊക്കെ ഓരോന്ന് കാണിച്ചു കഴിഞ്ഞാൽ വായും പൊളിച്ചിരിക്കേണ്ട വരും നമ്മള്. ബാക്കി കാണാം നമുക്ക്.
പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്. എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഇനിയിപ്പോ അവൻ സംസാരിക്കാൻ പോവാ, അതിലേക്ക് വരാം. അതിനു മുമ്പ് വർഷങ്ങളായിട്ട് ഇഷ്ടത്തില്ല. അപ്പൊ വർഷങ്ങളായിട്ട് ഇവളുടെ ചേച്ചിയെ ഇവള് പറ്റിച്ചോണ്ടിരിക്കുക. ഒന്ന് ആലോചിക്കണം എന്റെ പൊന്നെ. ആ ചേച്ചി ഇതൊക്കെ എങ്ങനെ സഹിക്കുന്നു? ചേച്ചി ഇതുപോലെ കാണുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. എങ്ങനെ സഹിക്കുന്നു? ഇനി എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും ഈ നാറി എങ്ങാനും തിരിച്ച് ചേച്ചിയുടെ ജീവിതത്തിലേക്ക് വന്ന കുറ്റിച്ചൂലിനടിക്കണം അവനെ. മനസ്സിലായില്ലേ? കുറ്റിച്ചൂലിന്. ചേച്ചിയുടെ പെങ്ങളെ പോട്ടെ, അവളെ ഞാൻ വിട്ടു. ഇനി ചേച്ചിയുടെ കെട്ടിയോ പറയുന്നത് നമുക്കൊന്ന് കേക്കാം, എന്നിട്ട് നമുക്ക് അവനുള്ള കൊടുക്കാം.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജോനും എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാതും അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് 2-3 ആൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. എവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
എന്റെ പൊന്നു മോനെ, നീ പോയി വല്ല ലോഡ്ജിലും മുറിയെടുക്ക്.
മൂത്ത് കുത്തിയങ്ങാണ്ടിരിക്കും അവൻ. അത് ഓട്ടോറിക്ഷയാന്ന് ആലോചിക്കണം കേട്ടാ, പുറത്ത് നാട്ടുകാരൊക്കെ കാണും. ഇനി അതൊക്കെ പോട്ടെ, അവൻ പറഞ്ഞ കേട്ടാ നിങ്ങള്, ഞാൻ വരും, നിങ്ങളാരും അന്വേഷിച്ചു വരണ്ട, ഞാൻ വരും. പിന്നെ ഭാര്യയോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, ചേച്ചിക്കെല്ലാം അറിയാം കേട്ടാ, ഭാര്യയോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, അവളും എല്ലാം പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ എന്തിനാണ്, ആർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഫേസ്ബുക്കിലൊക്കെ കൊണ്ട് പോസ്റ്റ് ചെയ്തതെന്ന് എനിക്കറിയാൻ പാടില്ല. സ്വന്തം ഭാര്യയോട് അവൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു, ആ പെണ്ണും പറയുന്നുണ്ട് ചേച്ചിക്ക് അറിയാന്ന്. പിന്നെ ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്ന് ഫേസ്ബുക്കിലോട്ട് ഉണ്ടാക്കിയത് ഈ വീഡിയോ? ഇത് കണ്ട് ബാക്കിയുള്ള പിള്ളേർക്ക് പ്രചോദനം ഉണ്ടാവാനാണോ? അല്ല, അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, പ്രചോദനം ഉണ്ടാവാനാ ഇതൊക്കെ കണ്ടിട്ട്? സ്വന്തം ചേച്ചിയുടെ ഭർത്താവുമായിട്ട് കുട്ടി ഇങ്ങോട്ടേക്ക് ഒപ്പിച്ചേച്ച് പോകാൻ വേണ്ടിയുള്ള പ്രചോദനത്തിനാണോ ഇതൊക്കെ കൊണ്ടുവന്ന് ഇട്ടേക്കുന്നത്? അല്ല, എന്തിനാണ്? എന്റെ പൊന്നുമോനെ, നീ ഉണ്ടല്ലോ, നീ എനിക്ക് സംസാരിക്കണ്ട, എനിക്ക് അവനോട് സംസാരിക്കാൻ തോന്നുന്നില്ല. ഇനിയിപ്പോ ആരും പറഞ്ഞോണ്ട് വരരുത് പെണ്ണിനോട് മാത്രം ഞാൻ ഇങ്ങനെ മറ്റേ കൊണകൊണ അടിച്ചു, ആണിനോ അവനോട് കൊണകൊണ അടിക്കാനുള്ളൊരു ഒന്നും ഇല്ല അവന്, മനസ്സിലായില്ലേ? അവൻ കാണിക്കുന്നതൊക്കെ കണ്ടില്ലേ നിങ്ങള്? ഭാര്യ രണ്ട് പിള്ളേർ, എടാ അവിഹിതമൊക്കെ ഉണ്ടാക്കിക്കോ, ഞാനിവിടെ അവിഹിതത്തിലൊന്നും എതിരൊന്നും പറയാൻ ഞാനൊന്നും വരുന്നില്ലേ. അവിഹിതമൊക്കെ ഉണ്ടാവും ഇന്നത്തെ കാലത്ത്, ഉണ്ടല്ലെങ്കിൽ ഞാനും കാണാറുണ്ട് അവിഹിതങ്ങളൊക്കെ. പക്ഷേ ഇതൊക്കെ എന്തുവാ, ഇതൊക്കെ എന്തുവാ? ഞാൻ ആദ്യമേ പറഞ്ഞ കണക്ക് തന്തേ പറഞ്ഞു മറ്റേ വേണ്ട, വേറെന്തൊക്കെയോ വായി വരുന്നത്, സോറി, എനിക്കിപ്പോ അത് പറയാനും പറ്റത്തില്ല. അങ്ങനത്തെ ഐറ്റമൊക്കെയാ കാണിച്ചു വെച്ചേക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് അവൻ വേറൊരു കാര്യം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാ, അവൻ വരും, വന്നിട്ട് ഇനി 3 പേരെയും കൂടെ കൊണ്ടുപോകാനുണ്ടെന്ന്. ആരാടാ 3 പേര്? ഈ പെണ്ണിന്റെ അമ്മയും അമ്മുമ്മയും വല്യമ്മയും വല്ലതും ആണാ? അല്ല, നീ അവരെയും കൂടെ കൊണ്ടുപോ, എന്നിട്ട് ഇടയ്ക്ക് അവരെ വല്ല ഊട്ടിയില കൊടൈക്കനാല മണാലിയില ഒക്കെ കൊണ്ടുപോയി 3 പേരെ 3 സ്ഥലത്ത് കൊണ്ടുപോകും, എന്നിട്ടൊന്ന് കറങ്ങിയിട്ടൊക്കെ നീ വാ, എന്നിട്ട് അടുത്ത 3 പേരെ കൊണ്ടുപോവാ. ഇത് കേരളമാണല്ലോ, ഇവിടെ പിന്നെ എന്തും കാണിക്കാലോ. വല്ല നമ്മൾ പറഞ്ഞാൽ പോലും ഇപ്പൊ അടിയിൽ വരും കുറെ എണ്ണം. ആ പെണ്ണ് പാവം, ഇഷ്ടം കൊണ്ടല്ലേ, ഇഷ്ടം മൂത്തിട്ടല്ലേ, വല്ല ഞാൻ പറഞ്ഞ കൂടി പോകും കേട്ടാ. ഇനി ബാക്കി ഇനി സെക്കൻഡ് പാർട്ട്, ഇതാണ് രസം, നിങ്ങൾ ഇതൊന്ന് കേക്കേ. സെക്കൻഡ് പാർട്ട് അടുത്തത് അവള് വന്നു, എന്തിനാണോ ഞാനതാ ചോദിക്കുന്നത്, എന്തിന് നിന്റെ ചേച്ചിക്കും ദൈവം അവന്റെ ഭാര്യയ്ക്കും ഒക്കെ ഒരാൾ തന്നെ അയാൾക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി, അയാളുടെ തെളിവുകൾ കൊണ്ട് പൊക്കിയിട്ടുണ്ട് രണ്ടിനെ നേരത്തെ കട്ടിലടിയെന്ന്. എന്നിട്ട് വീണ്ടും വന്നിരുന്ന് ഫേസ്ബുക്കിൽ ഉണ്ടാക്കുക. കേട്ടെ അടുത്ത വീഡിയോ.
പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല് ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടൻ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനൊന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഇത് ഞാൻ എപ്പോഴും ഉണ്ടാവാണ്ട് പിടിച്ചിരിക്കാൻ അങ്ങനെ പറ്റില്ല. പിന്നെ ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്. ഇത് മാത്രമല്ല, എന്റെ കൂടെ ഏട്ടനുണ്ട്. അപ്പോ പോണതിന്റെ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് സാലറി കിട്ടുന്ന ഒരു ഡേറ്റിന്റെ ഇതിലാണ്. തിങ്കളാഴ്ച കിട്ടുള്ളൂ, തിങ്കളാഴ്ച പോവുകയും ചെയ്യും. 19 വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടം എനിക്ക് 20 വയസ്സുണ്ട്.
ഏട്ടനാണ് പറയണത്. ആരും അന്വേഷിക്കാൻ വിളിച്ചാലും ശരി, അന്വേഷിക്കാൻ വന്നാലും ശരി, ഞാൻ ഒരിക്കലും ഏട്ടനെ വിട്ട് പോവില്ല. ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങൾ പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്ന എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാ ഒന്നും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടമുണ്ട്. എനിക്ക് 22 വയസ്സായ പെൺകുട്ടിയാണ്. എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് ഞങ്ങൾ പോകണം. ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും.
പെണ്ണിന്റെ ചേച്ചി, അതായത് മറ്റേ ആ സുന്ദരന്റെ ഭാര്യ ചേച്ചി, ഇതിന്റെ ഒന്നും പുറകെ പോവല്ലേ, പോട്ടെ, രണ്ടും പോട്ടെ, കേസൊന്നും കൊടുക്കാൻ പോവണ്ട. നിങ്ങൾ ഈ കണ്ടിട്ടില്ലേ, നമ്മൾ ഈ പട്ടികളെ, ഡോഗ്സിനെയൊക്കെ നമ്മൾ റോട്ടിൽ നടത്താൻ കൊണ്ടുപോകുമ്പോൾ ഈ പട്ടി റോഡിന്റെ ഏതെങ്കിലുമൊക്കെ മൂലയിൽ പോയി അപ്പിയിടും. ഈ അപ്പി തപ്പി നമ്മൾ പോവാറില്ല. പോവാറുണ്ടോ? ഇല്ല. അങ്ങനെ അങ്ങ് കരുതിയാ മതി. ചേച്ചി രക്ഷപ്പെട്ട്. ചേച്ചിയുടെ ജീവിതത്തിൽ നിന്ന് നല്ല സുന്ദരിയായിട്ടുള്ള അനിയത്തിയും പോയി, ചേച്ചിയുടെ സുന്ദരനായിട്ടുള്ള ഭർത്താവും പോയി. രണ്ടും ഒന്നിച്ചാ പോയെന്നേ ഉള്ളൂ. പോട്ടെ, രണ്ടും ഒന്നിച്ചങ്ങ് പോട്ടെ. കുറച്ച് കഴിയുമ്പോ ഈ കരുതി അവക്ക് ഭയങ്കര ജീവിത എന്താ അനുഭവങ്ങളൊക്കെ ഉള്ള കുട്ടിയാണ്. 22 വയസ്സായി അവക്ക്, ഒരുപാട് ജീവിത അനുഭവങ്ങളുണ്ട്. അവക്ക് അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാം. ചേച്ചിയുടെ കെട്ടിയോന്റെ കൂടെ തന്നെ കിടക്കണം, എന്നിട്ട് ചേച്ചിയുടെ കെട്ടനെ തന്നെ കൊണ്ടുപോകണം. നല്ല കാര്യമാ, അങ്ങനെ തന്നെ വേണം മോളെ ചെയ്യാൻ. എന്നിട്ട് നീ ഇതൊക്കെ ഇരുന്ന് ഫേസ്ബുക്കിൽ വിളമ്പണം. അതാവുമ്പോ ഇതൊക്കെ കണ്ടിട്ട് പിള്ളേർ അങ്ങനെ തന്നെ വളർന്ന് വരണം. നമ്മുടെ ഇനിയുള്ള ഒരു പുതു തലമുറ അങ്ങനല്ലേ മോളെ? നീയാണ് ഇന്ന് കേരളം കണ്ടുവരുന്ന കുട്ടികൾ, അല്ലെങ്കിൽ കേരളം കണ്ടു വളരുന്ന ഓരോ കുട്ടികൾക്കും അഭിമാനമാണ് മോളെ നീ. നിന്നെ പോലെ ആവണം ഇവിടുത്തെ ഓരോ കുട്ടികളും എന്നല്ലേ നീ പറയാൻ ഉദ്ദേശിക്കുന്നത്? എന്തരോ എന്തോ, എന്തിനു വേണ്ടിയിട്ടാണോ ഓരോ ജന്മങ്ങൾ ഇതേപോലെ. സൂക്ഷിച്ചോ കേട്ടാ, നിങ്ങൾ എല്ലാരും ഒന്ന് സൂക്ഷിച്ചോ. നമ്മുടെ അയൽവക്കത്തൊക്കെ കാണും, ചിലപ്പോ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയോട് പറയാൻ പറ്റത്തില്ല, ഇങ്ങനത്തെ ഓരോന്നൊക്കെ കാണും എല്ലായിടത്തും. അപ്പൊ എല്ലാരും ഒന്ന് സൂക്ഷിച്ചും കണ്ടുമൊക്കെ ജീവിക്കുക. ഇവളോടൊന്നും എനിക്കിനി ഒന്നും പറയാനില്ല. ഞാൻ പറഞ്ഞില്ലേ പട്ടിയുടെ നമ്മൾ തപ്പി പോകത്തില്ലല്ലോ. പിന്നെ ഇത് അറിയാത്തവർക്കൊന്ന് അറിയിക്കണമെന്ന് തോന്നി. നിങ്ങളുടെ വീട്ടിലെ പിള്ളേരെയൊക്കെ ഒന്ന് സൂക്ഷിച്ചോ കേട്ടാ. പിള്ളേരെ ഒന്നും ഇങ്ങനത്തെ വാർത്തകളൊന്നും കാണിക്കല്ലേ ദൈവത്തെ ഓർത്ത്. വളർന്നു വരുന്ന പിള്ളേരും ദേ ഇതുപോലൊക്കെ. ഞാൻ പറയാനുള്ള പറഞ്ഞ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. ആ സബ്സ്ക്രൈബ് ചെയ്യാത്ത വളരെ മോശമായിട്ടാ, ഞാൻ വീണ്ടും പറയാം, ആ സബ്സ്ക്രൈബ് ഒന്നൊന്ന് ബെല്ല എന്താണ് ചെയ്.